ഹായ് ഹലോ, നമുക്കിന്ന് വന്നേക്കുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറ് രൂപയുടെ ഒരു കോംബോ സെയിലായിട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്. നമുക്കെല്ലാം കട്ടിംഗ് ആണ് കേട്ടോ നമുക്ക് സെയിലിന് വന്നേക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് കട്ടിങ് എന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് ആദ്യം തന്നെ നോക്കാം. നമുക്ക് ആദ്യം തന്നെ വരുന്നത് നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ രണ്ട് കളറാണ് കേട്ടോ. രണ്ട് കളറ് പിങ്കും റോസും ഉണ്ട്. രണ്ട് കളറിൻ്റെയും കട്ടിങ്ങുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഹൈബ്രിഡ് നമ്മുടെ ബോൾസത്തിൻ്റെ അഞ്ച് കളറുണ്ട്. അതുപോലെ തന്നെ സിംഗിൾ പെറ്റൽ ബോൾസത്തിൻ്റെ നാടൻ സിംഗിൾ പെറ്റലിൻ്റെ രണ്ട് കളറുണ്ട് കേട്ടോ. അത്രയാണ് ബോൾസത്തിൽ വരുന്നത്. ഇനി നമുക്ക് വരുന്നത് ജമന്തിയാണ്. ജമന്തി യെല്ലോയും പിന്നെ വൈറ്റും ഉണ്ട്. രണ്ട് കളറ്, ആ രണ്ട് കളറിൻ്റെയും കട്ടിങ് ഉണ്ടായിരിക്കും. പിന്നെ ഡെയ്സി സിംഗിൾ പെറ്റലിൻ്റെ ഉണ്ട്, അത് ഒരു കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ റോസ് ഉണ്ട്, ഒരു റെഡ് റോസ്, അതിൻ്റെയും രണ്ട് കട്ടിങ്ങും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കൂടിയിട്ടാണ് നമുക്ക് നാനൂറ് രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെ വന്നിരിക്കുന്നത്. നമ്മുടെ ഡബിൾ പെറ്റൽ ബോൾസത്തിൻ്റെ കട്ടിങ്, രണ്ട് കട്ടിങ്, ഒരു കട്ടിങ്ങിന് നാൽപ്പത് രൂപ വെച്ച് എൺപത് രൂപയാണ്. ഹൈബ്രിഡ് ബോൾസത്തിന് ഒരു കട്ടിങ്ങിന് ഇരുപത്തി അഞ്ച് രൂപ, അഞ്ച് കളറ് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. സിംഗിൾ പെറ്റൽ ബോൾസം രണ്ട് കളറ് പത്ത് രൂപ വെച്ച് ഇരുപത് രൂപ. ഡേസി ഒരു കളറ് മുപ്പത് രൂപ വെച്ചിട്ട് ആണ് വരുന്നത്. അതുപോലെ തന്നെ ജമന്തി രണ്ട് കളറുണ്ട്, ഇരുപത്തി അഞ്ച് രൂപ വെച്ചാണ് ഒരു കട്ടിങ്ങിന് വരുന്നത്. അങ്ങനെ അൻപത് രൂപ. പിന്നെ റോസിൻ്റെ കട്ടിങ്ങും പിന്നെ കൊറിയർ ചാർജും കൂടെ കൂടിയിട്ടാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ നമുക്ക് കളറ് അവൈലബിൾ ആയിട്ടുള്ള കളറ്. സിംഗിൾ പെറ്റൽ ബോൾസത്തിൻ്റെ കളറ് വന്നിട്ട് ഉള്ളതും നമ്മൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈബ്രിഡ് ബോൾസത്തിൻ്റെ അഞ്ച് കളറും നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ജമന്തിയുടെ പ്ലാന്റ് വന്നിട്ട് ഇതാണ്. റൂട്ടഡ് പ്ലാന്റ് അല്ല, എല്ലാം കട്ടിങ്ങുകളാണ് കേട്ടോ വന്നേക്കുന്നത്. കട്ടിങ് നമുക്ക് മണ്ണിലോ മണലിലോ അതുപോലെ തന്നെ നമ്മുടെ ചകിരിച്ചോറ് ഉണ്ടല്ലോ, ചകിരിച്ചോറെന്ന് പറയുമ്പോൾ കമ്പോസ്റ്റ് ചകിരിച്ചോറാണ് കേട്ടോ വേണ്ടത്. അതിലോ നമുക്ക് ഈസി ആയിട്ട് വേര് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. റോസ് ദാ ഈ ഒരു റെഡ് റോസാണ് കേട്ടോ. നമ്പർ സ്ക്രീനിലുണ്ട്.